ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൌഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു ഗോൾഡൻ കൂൾ ഹോം ഫാക്ടറി ഔട്ട്ലെറ്റ് കാണികാവ് റോഡ് ടൗൺ സ്ക്വയറിന് എതിർവശം വണ്ടൂർ നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിനെതിരെ റോഡിലെ കുഴികൾ കുഴികളടച്ച് പ്രതിഷേധം പരസ്പരം റെസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റോഡിൽ കോൺക്രീറ്റ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തിയത് നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് ഇടയ്ക്കിടെ ടാറിംഗ് നടത്തിയിരുന്നെങ്കിലും വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് അപകടം വർദ്ധിപ്പിക്കുകയാണ് മത്സ്യമാംസം മാർക്കറ്റ് ആശുപത്രി സ്കൂൾ തുടങ്ങിയവയിലേക്കുള്ള പ്രധാന റോഡാണിത് അറ്റകുറ്റപ്പണി നടത്താൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവാത്തതിനാലാണ് പ്രവൃത്തി നടത്തിയതെന്ന് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു ഒരുപാട് ആളുകൾക്ക് അപകടം സംഭവിച്ചിരുന്നു ആരും തിരിഞ്ഞു നോക്കുന്നില്ല മാർക്കറ്റ് ആശുപത്രി സ്കൂളിലേക്ക് പോകുന്നതോടുകൂടി എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്ന മെയിൻ റോഡാണ് എല്ലാ നേതാക്കന്മാരും സഞ്ചരിക്കുന്ന റോഡാണ് ഇത് കാലങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞതിന് കിടക്കുകയാണ് ഇത് പിന്നെ വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകാത്തതുകൊണ്ട് പരസ്പരം റെസിഡൻസ് അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ റിട്ടയർഡ് എസ് ഐ ആയിട്ടുള്ള ശ്രീദാസ്മാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുഴിവ് ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ കഴിയില്ല എന്നുണ്ടെങ്കിലും മറ്റ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് ഞങ്ങളവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇനി കുറേ സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ ഇപ്പോൾ അഞ്ച് കോടി രൂപയ്ക്ക് നിലമ്പൂർ ടൗണിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് ഒരു വലിയ കുഴിയുണ്ട് വാട്ടർ പിന്നെ അതോറിറ്റി ഒരു വലിയ കുഴി കുത്തിയിട്ടുണ്ട് ഇതുവരെ അത് മൂടിയിട്ടില്ല നിരവധി നിരവധി ആളുകളാണ് ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുന്നത് കനറാ ബാങ്കിൻ്റെ തൊട്ടടുത്ത് പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ പിന്നെ സ്ത്രീകളടക്കമുള്ള ആളുകളാ കുഴിയിൽ വീണുകൊണ്ടിരിക്കണം ഇതുവരെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു പ്രതിഷേധകം എന്നുള്ള നിലക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് ഇനിയെങ്കിലും പിന്നെ അധികാരികൾ കണ്ടു തുറക്കണമെന്ന് മാത്രമാണ് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെയൊക്കെ കെ എൻ ജി റോഡ് നവീകരണത്തിനുവേണ്ടി കനറ ബാങ്കിന് മുന്നിലെടുത്ത കുഴിയും അടച്ചില്ലെന്നും പ്രതിഷേധം കണ്ട് അധികൃതർ കണ്ണു തുറക്കണമെന്നും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയുടെ നിലമ്പൂർ മുനിസിപ്പൽ സെക്രട്ടറി സുരേഷ് മങ്ങാട്ടുതൊടിക റിട്ടയർഡ് എസ് ഐ ശിവദാസൻ പരസ്പരം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഐപ്പ ബേബി വർഗീസ് ബിനോയ് പാട്ടത്തിൽ ഓമനക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ Shobiga. Shobiga. Celebrating Viva by Shobika Weddings